സാധാരണക്കാരുടെ ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കുക എന്നുള്ളത് ഒന്നാമത്തെ പ്രയോറിറ്റി തന്നെയാണ്. അത് 5 മാസത്തെ ഉണ്ട്. അതിപ്പം കൃത്യമായ ഒരു മാനദണ്ഡം, ഒരു കാലഗണന വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
ക്ഷേമ പെൻഷൻ കിട്ടുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. ധനമന്ത്രി കെ.എൻ. ബാലഗോപാലിന്റെ പ്ലാൻ ബിയെ കുറിച്ച് പറയാം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പെൻഷൻ മസ്റ്ററിംഗ് അവസാനിക്കും, അത് കഴിഞ്ഞാൽ പെൻഷൻ മുടങ്ങും. എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 5 പെൻഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇനി ഒരു മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ മുടങ്ങിയിട്ടുള്ള ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം 2 ഗഡുക്കൾ നൽകും. അടുത്ത സാമ്പത്തിക വർഷം 3 ഗഡുക്കൾ കൂടി നൽകി കുടിശ്ശിക മുഴുവൻ തീർക്കും. ബാക്കിയുള്ള എല്ലാ മാസവും മുടങ്ങാതെ 1600 വിതരണം ചെയ്യും. ക്ഷേമ പെൻഷനും സിവിൽ സപ്ലൈസിനും കാരുണ്യ പദ്ധതിക്കുമാണ് ഇനി ആദ്യ പരിഗണന എന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കി. അനാവശ്യ ചെലവുകളെല്ലാം വെട്ടിക്കുറച്ച് സർക്കാരിന്റെ എല്ലാ പണച്ചെലവുകളും പുനഃക്രമീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് മറികടക്കാനുള്ള പ്ലാൻ ബിയുടെ ഭാഗമാണ് സർക്കാരിന്റെ പുതിയ നീക്കങ്ങൾ എന്നും മന്ത്രി വ്യക്തമാക്കി. മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്ത് 2024-25 സാമ്പത്തിക വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം 25 മുതൽ ആരംഭിച്ചിട്ടുള്ള ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് അടുത്ത മാസം 24-ാം തീയതി വരെ മാത്രമാണുള്ളത്. അത് കഴിഞ്ഞാൽ പെൻഷൻ മസ്റ്ററിംഗ് നിർത്തലാക്കും. അതിനുശേഷം മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ മുടങ്ങും. നിരവധി പേരെ ഇങ്ങനെ ഒഴിവാക്കാനാകും എന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇതിലൂടെ സർക്കാരിന് പെൻഷൻ വിതരണം ചെയ്യുന്ന തുകയിൽ വലിയൊരു കുറവ് വരുത്താൻ ആകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്നതുപോലെ വരുമാന പരിധിയും നോക്കും. അതിന് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടി വരും. അതിപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല. എല്ലാ വർഷവും വരുമാന സർട്ടിഫിക്കറ്റുകൾ ആവശ്യപ്പെടുമെന്ന് കഴിഞ്ഞ വർഷം സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അതിലൂടെ 1 ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനം ഉള്ള ആളുകളെ പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കും. ഇങ്ങനെ നിരവധി പേരെ പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ 2023 ഡിസംബർ 31-ന് മുമ്പ് ക്ഷേമ പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാ ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അതുപോലെ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരും ഈ വാർഷിക മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. എന്നാൽ മാത്രമേ 2024 സെപ്റ്റംബർ മുതൽ പെൻഷൻ ലഭിക്കുകയുള്ളൂ. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ വീണ്ടും മസ്റ്ററിങ്ങിന് അവസരം ഉണ്ടാകും എങ്കിലും വാർഷിക മസ്റ്ററിങ്ങിന് അനുവദിച്ചിട്ടുള്ള August 24-നുള്ളിൽ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ പിന്നീട് ഉള്ള മാസങ്ങളിൽ പെൻഷൻ മുടങ്ങും. പിന്നീട് എന്നാണോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നത് ആ മാസം മുതലുള്ള പെൻഷൻ മാത്രമേ അവർക്ക് ലഭിക്കുകയുള്ളൂ എന്ന് എല്ലാവരും മനസ്സിലാക്കുക. അക്ഷയയിലെത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. 30 രൂപയാണ് മസ്റ്ററിങ്ങിന് ഫീസ് വേണ്ടത്. ആധാർ കാർഡുമായി അക്ഷയയിൽ എത്തിയാൽ മതി. പെൻഷൻ നമ്പർ നിങ്ങളുടെ കയ്യിൽ ഉണ്ട് എങ്കിൽ അതുകൂടി കരുതുകയാണ് എങ്കിൽ മസ്റ്ററിംഗ് സമയത്ത് അത് എളുപ്പമാകും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റും സമർപ്പിക്കണം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ തദ്ദേശ സ്ഥാപനങ്ങളിലും വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവർ അതാത് ക്ഷേമനിധി ഓഫീസിലുമാണ് ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടി വരുന്നത്. അതും ഈ കാലയളവിൽ തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. അക്ഷയയിൽ എത്താൻ കഴിയാത്ത കിടപ്പ് രോഗികളാണ് എങ്കിലോ ഭിന്നശേഷിക്കാരാണ് എങ്കിലോ ആ വിവരം പഞ്ചായത്തിലോ അല്ലെങ്കിൽ വാർഡ് മെമ്പറെയോ അക്ഷയയിലോ അറിയിക്കണം. എങ്കിൽ അക്ഷയ ജീവനക്കാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സൗകര്യം അതായത് തദ്ദേശ സ്ഥാപനങ്ങൾ ഒരുക്കും എന്ന് വിവിധ ജില്ലാ കലക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മാസം പിന്നിടാൻ പോവുകയാണ്. ഇനി ഏകദേശം ഒരു മാസവും 10 ദിവസവും മാത്രമാണ് ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ഉണ്ടാകുക എന്നുള്ളത് എല്ലാ ആളുകളും മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പരമാവധി തിരക്കുകൾ ഒഴിവാക്കാൻ നേരത്തെ തന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്ന ഒരു അവസ്ഥയുണ്ടാകും. അത് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇനി ഈ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ കിടപ്പ് രോഗികളാണെങ്കിലോ വീഡിയോ ശ്രദ്ധിക്കാൻ കഴിയാത്ത ആളുകളാണ് എങ്കിലോ നിങ്ങൾ വീട്ടിലുള്ള ആളുകൾ ഈ കാര്യത്തിൽ മുൻകൈ എടുക്കണം എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.